നമസ്കാരം, സിംലു ബൊട്ടിക് ടിപ്സിലെ 61-ാമത്തെ പാർട്ടാണ്.
നമസ്കാരം, എൻ്റെ പേര് സോണി.
ഇന്നത്തെ നമ്മുടെ Topic എന്താണെന്ന് വെച്ചാൽ Computerised embroidery മെഷീനിൽ cut work embroidery എങ്ങനെ പഠിക്കാം എന്നുള്ളതാണ്.
അതെ, ഈ Computerised embroidery machine നമുക്ക് കട്ട് വർക്ക് നമുക്ക് മാനുവലി ചെയ്യാം, അല്ലാതെ നമുക്ക് സിംഗിൾ നീഡിൽ മെഷീനിൽ ചെയ്യാം. പക്ഷേ കമ്പ്യൂട്ടറൈസ്ഡ് multineedle മെഷീനുകളിൽ കട്ട് വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് പ്രത്യേക സജ്ജീകരണമുണ്ട്. അതിനായി പ്രത്യേക നീഡിൽ ഉപയോഗിച്ചിട്ടാണ് ഈ കട്ട് വർക്ക് ചെയ്യുന്നത്.
ഇതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന മെഷീൻ വന്ന് തായ്സെങ് എംബ്രോയിന്റെ പേൾ എന്ന് പറയുന്ന ബ്രാൻഡാണ്. അതുപോലെ ഒരു സാധാരണ ഒരു കോട്ടൺ മെറ്റീരിയലിലാണ് ഞാൻ ഈ കട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്.
കട്ട് വർക്ക് നമുക്ക് ഇപ്പൊ സാധാരണ അല്ലേ അക്കോബയുടെ തുണികളൊക്കെ നിങ്ങൾ കണ്ടത്, അതുപോലത്തെ കട്ട് വർക്കുകളാണ് നമ്മൾ മെയിനായിട്ട് ഈ ഒരു നീഡിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്.
അതെ,
അതുപോലെ തന്നെ ഐലറ്റ് വർക്കുകൾ.
ചെറിയ ചെറിയ ഹൈലൈറ്റ് വർക്ക് പോലെ.
ഇപ്പോൾ ഓൾറെഡി ഐലറ്റ് വർക്കിന്റെ ഒരു വീഡിയോ
ഒരു സിംഗിൾ നീഡിൽ മെഷീനിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഹൈലൈറ്റ് വർക്ക് ചെറുതായിട്ടുള്ളത്.
ചെയ്ത്, അതെ, പക്ഷെ അത് നമ്മൾ മാനുവലി ആണ് കട്ട് ചെയ്യുന്നത്. പക്ഷെ
രണ്ടും ഡിഫറെന്റ് ആണ്. അതെന്ന് പറയുന്നത് നമ്മൾ മാനുവലി കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതെന്ന് പറയുന്നത് അങ്ങനെയല്ല.
അതെ
ഇതിപ്പോ എന്ന് പറഞ്ഞാൽ മെഷീൻ തന്നെ കട്ട് ചെയ്തിട്ടുള്ള പ്രോസസ്സിംഗ് ആണ്.
അതെ, അതിനുവേണ്ടി നമ്മളിപ്പോ മാനുവലി കട്ട് ചെയ്യുന്നതിന്റെ ആ വീഡിയോ, അതായത് സിംഗിൾ നീഡിൽ മെഷീനിൽ ഐലറ്റ് ചെയ്യുന്നതിന്റെ വീഡിയോ നമ്മൾ ചെയ്തതിന്റെ ലിങ്ക് ഇവിടെ ഇടുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് കാണാം. ഇത് മൾട്ടി നീഡിലാവുമ്പോൾ നമുക്ക് അതിനു വേണ്ടിയുള്ള നീഡിലുണ്ട്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അത് സോഫ്റ്റ്വെയറിൽ ഡിസൈൻ ചെയ്യാണ് ചെയ്യുന്നത്.
അതായത് എന്ത് ചെയ്യണമെങ്കിലും നമ്മൾ സോഫ്റ്റ്വെയറിൽ ചെയ്താൽ മാത്രമാണ് മെഷീനിൽ അത് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ, അല്ലേ? കസ്റ്റം ഡിസൈൻ എന്ന് പറയുമ്പോൾ നമുക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എല്ലാ ഡിസൈനും നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പൊ ഞാനിവിടെ ചെയ്തിരിക്കുന്നത് ഇത്രയുള്ള ഡിസൈനിൽ ഞാൻ ആകെ ഇത്ര ഭാഗം മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. അത് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോ ഫുള്ള് ഞാൻ ഓൾ ഓവർ പോലെ ചെയ്തിട്ടുള്ളതാണ്.
അതുപോലെ തന്നെ നമുക്ക് embroidery ചെയ്തതിന് ശേഷം അതിന് നടുക്ക് മാത്രമായിട്ട് ചെറിയ ഹോള് പോലെ കൊടുക്കണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. നമ്മൾ ചെയ്തത് നിങ്ങൾക്ക് കാണിക്കാം. ഈ ഒരു ചെറിയ ബോർഡർ മാത്രമാണ് ഇപ്പൊ ഞാൻ ഇവിടെ ചെയ്തിരിക്കുന്നത്. കാരണം ഫുള്ള് ചെയ്തിട്ടില്ല, ഫുള്ള് ഒരു ചെറിയൊരു ബോർഡർ പോലെ മാത്രമാണ് ഞാൻ ഈ മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഫുള്ള് ഞാനൊരു ഓൾ ഓവർ പോലെ ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ നമുക്ക് ഇതുപോലെ embroidery ചെയ്തതിന് ശേഷം അതിന്റെ സെന്ററിലേക്ക് മാത്രമായിട്ട് കൊടുക്കണമെങ്കിൽ നമുക്ക് ഇതുപോലെ കൊടുക്കാം. ഇതേപോലെ, അതായത് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള സോഫ്റ്റ്വെയർ വെച്ച് നമ്മുടെ ഐഡിയ അനുസരിച്ച് നമുക്ക് കസ്റ്റം ചെയ്ത് ചെയ്യാവുന്നത് ഒരുപാട് വെറൈറ്റി ഡിസൈൻസ് നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കും.
ഇതിന്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് തന്നെ സോഫ്റ്റ്വെയർ ട്രെയിനിങ് ആണ്. ഇതിന്റെ പ്രാക്ടിക്കൽ സെക്ഷൻ കൂടാതെ തന്നെ നമ്മൾ സോഫ്റ്റ്വെയറിൽ ഒരു നോളജ് ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കസ്റ്റമൈസ് ചെയ്തും ഈ മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ഇൻകം ഉണ്ടാക്കാം.
അതെ, അല്ല പ്രത്യേകിച്ച് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഞങ്ങൾ എന്നും പറയുന്ന ഒരു കാര്യമാണ്, അതായത് മെറ്റീരിയൽ അനുസരിച്ച് വേണം നമ്മൾ ഓരോ ഡിസൈൻസും ചെയ്യണമെങ്കിൽ.
അതെ,
എല്ലാ മെറ്റീരിയലിലും എല്ലാ സ്റ്റിച്ചിങ്ങും നമുക്ക് സപ്പോർട്ട് ചെയ്യില്ല, അല്ലെ?
അതിനനുസരിച്ച് അതിന്റെ വാല്യൂസും സോഫ്റ്റ്വെയറിൽ അതിന്റെ കാര്യങ്ങളും നമ്മൾ.
വാല്യൂസും അതേപോലെ സ്റ്റിച്ച് ലെങ്ത് എല്ലാം, അതായത് ഒരുപാട് കാര്യങ്ങളുണ്ട് ശരിക്കും.
അതെ, അതാണ്
അതെല്ലാം സോഫ്റ്റ്വെയറിൽ മാത്രമാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ.
സാധിക്കുള്ളൂ. അല്ല, അതുകൊണ്ടാണ് പലപ്പോഴും പല സോഫ്റ്റ്വെയർ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് പല ഡിസൈനിങ്ങിലൊന്നും പെർഫെക്ഷൻ ഇല്ലാതെ നമുക്ക് വരുന്നത്.
അതായത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിപ്പോ ഒരു ഡിസൈൻ വാങ്ങിച്ചിട്ടാണ് നമ്മളൊരു മെറ്റീരിയൽ ചെയ്യുമ്പോൾ അതെന്താ ഒരു പെർഫെക്റ്റ് ആയിട്ട് വരാത്തതെന്ന് ചോദിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ആ മെറ്റീരിയലിനനുസരിച്ചിട്ടല്ല അത് ചെയ്തിരിക്കുന്നത്.
അതെ, ചിലപ്പോൾ ആ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന മെറ്റീരിയലായിരിക്കില്ല നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എല്ലാം ഡിഫറെന്റ് ആണ്.
അതെ അതെ
ഇതിനെല്ലാം നമ്മൾ സോഫ്റ്റ്വെയറിൽ അതിനെ അനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. എപ്പോഴും സോഫ്റ്റ്വെയർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഒറിജിനൽ സോഫ്റ്റ്വെയർ യൂസ് ചെയ്യണം. പൈറേറ്റഡും ക്രാക്ഡ് വേർഷനും ഒന്നും ഉപയോഗിക്കരുത്. അത് നമ്മൾ പറയാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള റെയ്ഡും ഓൺലൈൻ ഇഷ്യൂസും നടക്കുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ അതൊരു വലിയ സൈബർ ക്രൈമാണ്. അത് നമുക്ക് പ്രത്യേകിച്ച് നമുക്കിപ്പോൾ സൈബർ സെല്ലിന്റെ കീഴിൽ ഇതിന് സെപ്പറേറ്റ് ഒരു വിങ് തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ VPN പോലെയുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചാൽ തന്നെ അത് ഇന്റർപോളിന്റെ സഹായത്തോടെ പിടിക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും ഇനി ആരെങ്കിലും ഫ്രീ സോഫ്റ്റ്വെയർ ഓഫർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോദിക്കണം, അത് ജെനുവിൻ ആണോ അത് പൈറേറ്റഡ് ആണോ എന്നുള്ളത്.
അതെ.
പൈറേറ്റഡ് ആണെങ്കിൽ നിങ്ങൾ സിസ്റ്റത്തിൽ യൂസ് ചെയ്ത് വൈറസ് ഇഷ്യൂ വരും. അതിനേക്കാളേറെ ഇന്റർനാഷണലി ഒരു ക്രൈമാണ് ഇത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. പഴയ പോലെയല്ല ഇപ്പോൾ ഇന്റർനെറ്റൊക്കെ വളരെ സജീവമായതുകൊണ്ട് ഇതുപോലെയുള്ള ക്രൈംസ് പിടിക്കാനായിട്ടുള്ള പ്രത്യേക സജ്ജീകരണങ്ങൾ നമ്മുടെ കേരള പോലീസിന്റെ കീഴിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്, ഇന്ത്യയിൽ ലോകം മൊത്തം ഉണ്ട്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ക്രൈമിന്റെ ഒരു ഭാഗം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അറിയാതാവും. ഈ അടുത്തിടെയായിട്ട് പല പ്രശ്നങ്ങളും ഇത് ആയിട്ട് ബന്ധപ്പെട്ടുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇതും കൂടെ നിങ്ങളോട് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയർ ജെന്യൂൻ ആണോ, അങ്ങനത്തെ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഇനി ജെന്യൂൻ ആയിട്ടുള്ള സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏത് ബ്രാൻഡായാലും നമുക്ക് ഡിസ്കസ് ചെയ്ത് നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ ഹെൽപ്പ് ചെയ്ത് തരാം.
വർക്ക് ഏകദേശം ഇത്രയും ആയിട്ടുണ്ട്. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓൾ ഓവർ പോലെ പല ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാലും ഭംഗിയാണ്. നമ്മൾ ഡിസൈൻ അതുപോലെ ചെയ്താൽ മതി. അതായത് ഇപ്പം പറഞ്ഞാൽ ഞാനിപ്പോ ഇതിനു മുമ്പ് അതായത് ബീഡ്സിന്റെ വീഡിയോസ് ആയാലും അതേപോലെ കോഡിങ്, സീക്വൻസ് എല്ലാത്തിന്റെ വീഡിയോസ് ആയാലും അതിലെല്ലാം ഞാൻ പറയുന്നുണ്ട്, നമുക്ക് സോഫ്റ്റ്വെയർ ഇല്ലാതെ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
അതെ
കാരണം നമ്മൾ എന്താണോ നമ്മൾ സോഫ്റ്റ്വെയറിൽ ചെയ്യുന്ന അതാണ് മെഷീൻ ചെയ്യണത്.
അതെ. ഇപ്പൊ ഈവൻ ഒരു നെക്ക് മെഷർമെന്റ് ആയാലും, ഒരു കസ്റ്റമർ പറയുന്ന ഒരു നെക്ക് മെഷർമെന്റ് ആയാലും നമുക്ക് അതിനനുസരിച്ച് ഡ്രോ ചെയ്ത് വളരെ ഈസി ആയിട്ട് തന്നെ സോഫ്റ്റ്വെയറിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും.
അതെ,
അപ്പൊ ഒരു കംപ്ലീറ്റ് പാക്കേജ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കണം. മെഷീൻ, സോഫ്റ്റ്വെയർ, അതെ, നമ്മളെല്ലാം പഠിച്ചാൽ തന്നെയാണ് നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നത്.
അല്ല ബിസിനസ്സായിട്ട് നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് എന്തായാലും അല്ലാതെ പറ്റത്തില്ല.
നമ്മൾ ആവർത്തിച്ച് പറയുന്നത് ഇത് അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഇനിയും നമ്മുടെ ഇതുപോലെയുള്ള ഇതിൽ നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. ഈ Computerised embroidery നമുക്കൊരു ഹോം ബേസ്ഡ് ആയിട്ട് ബിസിനസ് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് വളരെ കംഫർട്ടായിട്ട് തന്നെ ഇൻകം ഉണ്ടാക്കും. ഒരുപാട് പേര് ഇതിന് നിലവിൽ ഇത് ചെയ്തുകൊണ്ട് വളരെ ഹാപ്പി ആയിട്ട് ഇൻകം ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇപ്പൊ സോഷ്യൽ മീഡിയ ഒക്കെ വളരെ വളരെ ആക്റ്റീവായിട്ട് സോഷ്യൽ മീഡിയ ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത് ഉപയോഗിച്ചിട്ടും നമുക്ക് നല്ല അഡ്വർടൈസ്മെന്റും അതുപോലെ റീച്ചും പതുക്കെ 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 നമുക്ക് വെറൈറ്റി പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി അത് നമുക്ക് പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഇപ്പൊ ഈ ഒരു കട്ട് വർക്ക് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ മെഷീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മൾ സോഫ്റ്റ്വെയറിൽ അതിന് വേണ്ട കോഡുകൾ നമ്മൾ ചെയ്യുന്നു. അതിന് വേണ്ട നീഡിൽ സജ്ജീകരിച്ച് കഴിഞ്ഞാൽ ആ ഒരു പർട്ടിക്കുലർ നീഡിൽ ആ ഒരു ടൈം കട്ട് ചെയ്യേണ്ട ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് കട്ട് ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് അത് embroidery വരേണ്ട ടൈമിൽ ഓട്ടോമാറ്റിക് നീഡിൽ ചേഞ്ച് ചെയ്ത് embroidery ആയി ചെയ്യുകയും ചെയ്യും. ഇങ്ങനെ തന്നെയാണ് വലിയ വലിയ ഐലറ്റ് വർക്കുകളും വലിയ അതുപോലെ അക്കോബ് പോലെയുള്ള വർക്കുകളും വലിയ മെഷീനുകളും ഇതേ പ്രോസസ്സ് തന്നെയാണ് ചെയ്യുന്നത്. അത് നമുക്ക് നമ്മുടെ രീതിയിലും നമുക്ക് നമ്മുടെ സ്വന്തം മെഷീനുകളിൽ ചെയ്യാൻ സാധിക്കും.
പിന്നെ നമ്മുടേതായ കസ്റ്റം ഡിസൈനുകൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ് ചെയ്തത്. നമുക്ക് ഇനിയും വളരെ ഭംഗിയുള്ള ഡിസൈൻസിലും ഇതുപോലെ ചെയ്യാൻ പറ്റും. അതുപോലത്തെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ മാർക്കറ്റിൽ ഇല്ലാത്തൊരു പ്രോഡക്റ്റ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
ഇല്ലാത്തത്, അതെ.
അപ്പോൾ എന്തായാലും കസ്റ്റമേഴ്സ് നമ്മൾ അന്വേഷിച്ച് വരും. അപ്പൊ ഇതിനുള്ള ഹെൽപ്പോ സപ്പോർട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോൺടാക്ട് ചെയ്യാം.
അതായത് അതെ, ട്രെയിനിങ്ങിനെ കുറിച്ചോ ഇനി മെഷീനിനെ കുറിച്ചോ സോഫ്റ്റ്വെയറോ ഇനി ഏത് രീതിയിലുള്ള, അതായത് ഒരു ബൊട്ടിക്കിന് ആവശ്യമായിട്ടുള്ള ഏത് രീതിയിലുള്ള സംശയങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ, സംശയങ്ങളും സപ്പോർട്ടോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇനിയും ഒരുപാട് വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മുടെ ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.